ഇതിൽ ഒരു തുള്ളി വെളിച്ചെണ്ണ ഇല്ല കേട്ടോ. വെളിച്ചെണ്ണ ഓയിൽ ഫ്രീ, അങ്ങനെ വെളിച്ചെണ്ണ ഫ്രീ അല്ല, ഓയിൽ ഫ്രീ ഒരു തോരനാണ് കേട്ടോ. നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മമ്പയർ, വെള്ളപ്പയർ എന്നൊക്കെ പറയില്ലേ, എന്തായാലും പറയുക, കാണിച്ചു തരാം. ആ പയറുകൊണ്ട് ഒരു ഉപ്പേരി. അത് കട്ടയായിരുന്നു കേട്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ സ്പൂൺ എടുത്തിട്ട് കാണിച്ചു തരാം, അതിന് നേരെ മനസ്സിലാവുള്ളൂ. വെള്ളപ്പയർ പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ അല്ലേ? ആ, അതുകൊണ്ട് ഉപ്പേരി കേട്ടോ. ഇതിപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്ന സാധനം തന്നെയാണ്. പക്ഷെ ഞാൻ വെക്കുന്ന ഒരു സ്റ്റൈല് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. വേറെ കാര്യം എന്താ, എൻ്റെ സീരിയല് തുടങ്ങാൻ പോവാണ് നാളെ. ഇന്ന് ഞായറാഴ്ച, നാളെ തിങ്കളാഴ്ച തുടങ്ങും സീരിയല്. അപ്പോൾ അതെല്ലാവരും കാണണം കേട്ടോ. സീ കേരളത്തിലാണ്. അതിലെ കുറച്ച് ഭാഗത്തെയാണ്, അതായത് ആദ്യത്തെ ഒരു ഫ്ലാഷ് ബാക്ക് പോർഷനിലാണ് ഞാനുള്ളത്. അപ്പോൾ എല്ലാവരും കാണണം. പിന്നെ എന്തോ എൻ്റെ അഭിനയം ചാനലുകാർക്ക് അത്ര ഇഷ്ടമായില്ലേ തോന്നുന്നു, അങ്ങനെയാണ് പറഞ്ഞത് കേട്ടോ. എനിവേ, പ്രൊജക്റ്റ് നന്നാവണം. അപ്പോൾ സാറ് പറഞ്ഞു വേറെ അതിന് പകരം വേറെ ഒരു ആർട്ടിസ്റ്റിന്, നല്ല മിടുക്കിയായിട്ടുള്ളൊരു എൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻ വേറെ ഒരു ആർട്ടിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ വെച്ചിട്ടാണ് ബാക്കി പോർഷൻ പോണത്. അപ്പോൾ എന്താ വെച്ചാൽ ഞാനിത് പറയാൻ കാരണം എന്താ അറിയോ, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കില്ലേ, എൻ്റെ ചാനലിൽ വന്ന് ചോദിക്കില്ലേ ഇപ്പം എന്താ കാണാനില്ലല്ലോ എന്ന്. അപ്പോൾ കുറച്ച് കുറച്ച് ദിവസമായിട്ട് എന്നെ കാണുള്ളൂ. അപ്പോൾ അത് ആ ഉള്ള ദിവസം നിങ്ങൾ എല്ലാവരും കണ്ടോളൂ, കഴിഞ്ഞാലും കണ്ടോളൂ കേട്ടോ. കഥ എന്താണെന്ന് അറിയണ്ടേ. അപ്പോൾ സുഭദ്രം എന്നാണ് സീരിയലിൻ്റെ പേര്, എല്ലാവരും കാണണം. അപ്പോൾ അടിപൊളിയായിട്ട് ആ സീരിയല് മുന്നോട്ട് പോട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അതും പറയാമെന്ന് വിചാരിച്ചു. പിന്നെ വേറെ കാര്യം എന്താ അറിയോ, എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട് കേട്ടോ, എന്താ വേറെ വേഷങ്ങളൊക്കെ ഇടുവോ, അതായത് കുപ്പായം ഉടുപ്പ്, വേറെ ഉടുപ്പൊക്കെ ഇടുവോ, അതായത് സെറ്റും കൊണ്ട് സാരി മാത്രമല്ലേ ഓപ്പോൾ ഉടുക്കുള്ളൂ, അതാണ് ഭംഗി. അത് സമ്മതിച്ചു. എനിക്ക് കംഫേർട്ടായിട്ടുള്ളൊരു വേഷം എനിക്കിഷ്ടവും, അല്ലെങ്കിൽ ഒരു നമുക്കൊരു ഒരു കോൺഫിഡൻസ് തരാ പറയില്ലേ, നാലാളും പോലും ഒന്ന് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ക്ലാസ് എടുക്കുമ്പോൾ ഒക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വേഷം എന്താണെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ല, സാരി സെറ്റ് കൊണ്ട്, എൻ്റെ കുപ്പിവളകൾ, കറുത്ത പൊട്ട, ഒരു ചന്ദനക്കുറി, ഇത് സെറ്റ് കൊണ്ട് അല്ലെങ്കിൽ സാരി, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷേ ഞാൻ എല്ലാ വേഷവും ഇടുന്ന ആളാണ് കേട്ടോ. മാന്യമായ രീതിയിൽ എല്ലാ വേഷവും ധരിക്കുന്ന ഒരാളാണ്. പിന്നെ ഒരു എനിക്ക് തോന്നുന്നു വേഷത്തിൻ്റെ പുറത്തൊക്കെ ഒരാളെ നമ്മൾ അളക്കാൻ പാടുമോ? എനിക്ക് തോന്നണില്ല. അത് വേഷമല്ല ഒരാളുടെ ഐഡൻറ്റിറ്റി, അതെനിക്ക് തോന്നണില്ല. നമ്മൾ പെരുമാറിയ അവരുടെ സ്വഭാവമല്ല, അവരുടെ നമ്മൾ നമ്മളെങ്ങനെ അവരോട് അല്ലെങ്കിൽ അവരെങ്ങനെ നമ്മളോട് പെരുമാറുന്നു, നമ്മൾ അങ്ങോട്ട് പെരുമാറുന്ന പോലെ അവർ അവർ അല്ലെങ്കിൽ ആ ഒരു ആറ്റിറ്റ്യൂഡിൽ നമ്മളോടും പെരുമാറുന്നുണ്ടെങ്കിൽ അതല്ലേ അവരുടെ ഐഡന്റിറ്റി. അങ്ങനെയല്ലേ നമ്മളവരെ മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ വേഷം ഒരാളുടെ ഒരു സ്വഭാവത്തിനോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ദിനചര്യയോ ഒന്നും കാണിക്കണില്ല. ഓരോരുത്തരും ഓരോ ഇഷ്ടമുള്ള വേഷം ഇടും അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ എല്ലാ വേഷവും ഇടുന്ന ആളാണ് കേട്ടോ. ചുരിദാർ ഇടാറുണ്ട്, ജീൻസും ടോപ്പ് ഇടാറുണ്ട്, ട്രൗസറും ബനിയനും ഇടാറുണ്ട്. അതൊക്കെ അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങി നടക്കുന്നല്ല കേട്ടോ പറയണത്. പക്ഷെ എല്ലാ വേഷവും ഞാൻ ഇടാറുണ്ട്. എനിക്ക് എല്ലാ വേഷവും ഇഷ്ടമാണ്. കുട്ടികളൊക്കെ ഇട്ട് കാണുന്നത് ഞങ്ങൾക്കൊന്നും ആ പ്രായത്തൊന്നും തരായിട്ടില്ല. അപ്പൊ ഞാൻ ഇപ്പോൾ എല്ലാ വേഷവും ഇടും. പിന്നെ എനിക്ക് പെൺകുട്ടിയാണെങ്കിൽ ഇടിക്കാന്ന് വിചാരിച്ചു. രണ്ടും ആൺകുട്ടികളാണ്. അപ്പൊ അവരെയും ഷർട്ടും ട്രൗസറും അല്ലാണ്ട് വേറൊരു വേഷമില്ല. പിന്നെ അനിയത്തിയുടെ കുട്ടികളെയൊക്കെ ഇടിക്കാറുണ്ട്. എനിക്കിഷ്ടമുള്ള ഉടുപ്പൊക്കെ കണ്ടാൽ അവർക്ക് മേടിച്ചു കൊടുക്കും. പക്ഷെ ഇപ്പൊ അവരും എതിർക്കാൻ തുടങ്ങി. അവർക്ക് ഇഷ്ടമുള്ള വേഷങ്ങളുണ്ട്. ബച്ചൂരിയൊക്കെ കടയിൽ കൊണ്ടുപോയിട്ട് അന്ന് ഒരു ദിവസം സ്റ്റുഡിയോയിൽ കയറിയിട്ട് അവിടെ പൈസയും കുറവാണ്. അപ്പോൾ സ്റ്റുഡിയോയിൽ കയറിയിട്ടേക്ക് ഉടുപ്പെടുക്കുക, ഏയ് പറ്റണില്ല. എന്താ വെച്ചാൽ പണ്ടൊക്കെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള കുപ്പായം കൂടി ഒരു ചെട്ടിയാരുണ്ടായിരുന്നു. അവര് കൊണ്ടുവരണ കെട്ടുന്ന തുണി എടുത്തിട്ട് തരും. അമ്മയും എടുത്തിയും ഒക്കെ പറയും ഇത് നല്ലതാണ് പറഞ്ഞാൽ ചെട്ടിയാരും പറയും ഇത് നല്ലതാണ്, ആ ആയിക്കോട്ടെ നല്ലതാണ്, ഞങ്ങൾക്ക് ഇഷ്ടമാണിത്. പിന്നെ അതിൽ വേറെ ഒന്നുമില്ല. ഞങ്ങളൊന്നും എതിര് എതിരൊന്നും പറയില്ല. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഈ ബച്ചുവിൻ്റെയൊക്കെ പ്രായത്ത് അഞ്ച് വയസ്സ് അഞ്ചാം ക്ലാസ്സിലോ അല്ലെങ്കിൽ ആറ് ഏഴ് എട്ട് ഒമ്പതൊക്കെ ഒമ്പതും പത്തോ പത്താം ക്ലാസ്സോ ഒക്കെ ആയിട്ടാവും നമുക്ക് ഇഷ്ടമുള്ളൊരു നമ്മളെ ഇഷ്ടത്തിനൊക്കെ എടുത്തിരുന്നത്. അപ്പൊ ഇപ്പോഴത്തെ പിള്ളേരെ അതും നടക്കില്ല. നമ്മുടെ ഇഷ്ടങ്ങൾ അവരിൽ അടിച്ചേൽപ്പിക്കാനൊന്നും ഇപ്പോഴത്തെ പിള്ളേര് സമ്മതിക്കില്ല. അപ്പൊ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഞാൻ എനിക്കിഷ്ടമുള്ള എല്ലാ വേഷങ്ങളും ഇടുന്ന ഒരു എന്താ പറയണ്ടേ സാധാരണ സ്ത്രീയാണ്, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ഫുൾ ടൈം എന്താ പറയാ സെറ്റ് കൊണ്ട് മാത്രമേ എടുക്കുള്ളൂ, രാവും പകലും സാരിയിൽ നിന്ന് ഇറങ്ങാതെ സെറ്റ് കൊണ്ടൊന്നും ഇറങ്ങാതെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. കാരണം ഉള്ളി ചെറിയ ഉള്ളിയാണ് വേണ്ടത്. ഇവിടെ ചെറിയ ഉള്ളി ഇല്ല. ഞാൻ കുറേ ആ മുറിച്ചതിരിക്കുന്നുണ്ട് കേട്ടോ, പിന്നെ അത് മതി. എന്താ വെച്ചാൽ ഒരു കുഞ്ഞ് ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു ഇപ്പൊ ഈ ഈ ഉപ്പേരി എനിക്ക് ഇതൊരു ഒരു അഞ്ചാളൊക്കെ കൂട്ടാനുള്ള ഉപ്പേരി ഉണ്ട്. സാമാന്യം പോലെ കൂട്ടണവർക്ക് കേട്ടോ, കോരി എടുക്കണവർക്കല്ല പറയണേ. അപ്പൊ അതിലേക്കൊരു ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു പത്തല്ലി ചെറിയ ഉള്ളി. അപ്പൊ പത്തല്ലിക്ക് പകരം നമ്മളൊരു പകുതി വലിയ ഉള്ളി എടുക്കണം, പത്തല്ലി ചെറിയ ഉള്ളിക്ക് പകരം. അതും പിന്നെ ഒരു നാലല്ലി വെളുത്തുള്ളി. പിന്നെ വേണ്ട സാധനമാണ് ജീരകം. ജീരകമാണ് വേണ്ടത്, പൊടിയാണ് കേട്ടോ. പിന്നെ ഇത് മുളക് പൊടി, നാളികേരം, കരിവേപ്പില. ആദ്യത്തെ സംഭവം അതാണ്. ഇത് എന്താ വെച്ചാൽ ഇത് ഇങ്ങനെ ഇരിക്കണം എന്ന് വെച്ചാൽ ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ചതാട്ടോ. ഇന്നലെ ഉണ്ടാക്കിയായിരുന്നു ഉപ്പേരി. അപ്പൊ അതിന്റെ ഇത് എടുത്തു വെച്ചായിരുന്നു കുറച്ച് പയറ്. ഇത്തിരി അധികമാവും തോന്നി, കായും പയറുമായിരുന്നു ഉപ്പേരി. അപ്പൊ അധികമാവും തോന്നിയപ്പോ അത് ഇന്ന് ഇങ്ങനെ അങ്ങോട്ട് ആക്കാം. ഇന്ന് സരസും ഇല്ല. അപ്പൊ ഉണ്ടായിരുന്നു കേട്ടോ, തേങ്ങ ചിരകി വെച്ച് തന്നിട്ട് പോയി സരസു.
അപ്പോൾ ദാ ഇത് നമ്മുടെ ഉള്ളി, ജീരകപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ കഷ്ടിയുണ്ട് കേട്ടോ. മുളക് പൊടി പാകത്തിന്, കരുവേപ്പിൻ്റെ ഞാൻ ഒന്ന് നുറുക്കിയിട്ടതാട്ടോ, ഉള്ളി ഒന്ന് ചെറുതാക്കി നുറുക്കി. തേങ്ങ നല്ലോണം വലിയ തേങ്ങയാണെങ്കിൽ ഒരു മുറി എടുത്തിട്ടുണ്ട്, കുഞ്ഞു തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങ തന്നെ എടുക്കാം കേട്ടോ. അപ്പം ഇനി ഇത് അമ്മില്ലാത്തൊരു മിക്സിയിൽ ചതയ്ക്കാം, ഇല്ലെങ്കിൽ അമ്മിമ്മ തന്നെ ചതയ്ക്കണം കേട്ടോ. കിലുക്കത്തിൽ തിലകൻ സാറ് കോഴിയെ തൊട്ട് തലയിൽ വെക്കണ പോലെ ഈ അമ്മിയൊക്കെ ശരിക്കും എന്നേക്കാ പ്രായമുള്ളതാണ്, തൊട്ട് തലയിൽ വെക്കേണ്ടതൊക്കെ തന്നെയാണ്. അപ്പം നമുക്ക് അത് ഈ ഇതൊക്കെ അതിൻ്റെ ഒപ്പം തന്നെ ഇത് നാളികേരമൊക്കെ ചതക്കേണ്ടതാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ പൊടിച്ചതല്ലേ ചതക്കണ്ടേ ചതക്കണ്ടല്ലോ എന്ന്, പക്ഷെ ചതക്കണം കേട്ടോ, എല്ലാം ചതക്കണം, എല്ലാം അതിൽ കൂട്ടി യോജിക്കണം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് വെക്കണം നമുക്ക്. എല്ലാം ഇട്ടു, എന്നിട്ട് ചതയ്ക്കുക. ആ അപ്പം നമുക്ക് എടുക്കട്ടെ കേട്ടോ. ഒന്നിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ആക്കിയാലും തിരക്കടൊന്നുമില്ല. മിക്സിയിലാകുമ്പോൾ എന്താ വെച്ചാൽ അതൊന്ന് ചൂടാവും, അതുകൊണ്ടാണ് മിക്സി വേണ്ടാന്ന് ഞാൻ പറഞ്ഞത്. എന്നിട്ട് നമുക്കിങ്ങനെ എടുത്തിട്ട് ഇതിനൊന്ന് പൊത്തി വെക്കാം. ഇനി ഇങ്ങനെ ഒരു ഒരു പത്ത് മിനിറ്റ്, അത് പത്ത് മിനിറ്റ് വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് കേട്ടോ. അഞ്ച് മിനിറ്റ് അത് അതൊന്ന് യോജിക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെക്കാം, ഒരു കൂട്ടിപ്പിടുത്തത്തിന്. അപ്പൊ ഇത് ഓൾറെഡി വേവിച്ച് വെച്ച സാധനമാണ് കേട്ടോ. അപ്പൊ പിന്നെ നമുക്കിനി വേറെ പണികളൊന്നുമില്ല, ഉപ്പിടൽ മാത്രമേ വേണ്ടൂ. ഇത് കുറേശ്ശെ വെള്ളമുണ്ട്, ചിലപ്പോൾ വെള്ളത്തിൽ അധികമാവാ, ഒരു പുളിസി ഉപ്പേരി ആവാൻ സാധ്യതയുണ്ട്. സാരമില്ല, സാരമില്ല, കളയേണ്ട പയറല്ലേ. ഉപ്പിട്ടു, വെള്ളം വറ്റ ഒന്നുണ്ട് വറ്റി തുടങ്ങുമ്പോൾ നമുക്ക് ഈ കൂട്ട് കൂട്ടാം. അപ്പൊ ഞാൻ ഇനി വെള്ളം വറ്റി തുടങ്ങി, ഞാൻ ഈ കൂട്ട് കൂട്ടാൻ പോവാട്ടോ. കൂട്ട് കൂട്ടിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഒന്നിരിക്കണം. ആ തേങ്ങയുടെയും ഉള്ളിയുടെയൊക്കെ പച്ച സ്വാദം മാറണം. ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് അതിങ്ങനെ ഒന്ന് അടച്ചു വെക്കാം, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് കത്തണമെന്നൊന്നുമില്ല, ഇത് കത്തുണ്ട് നല്ലോണം, അത്ര വേണ്ട. ശരിക്കും തോരനിൽ വെളിച്ചെണ്ണ ആവശ്യമില്ല. എന്താ പറയുക, കടുക് പൊട്ടിക്കണമെങ്കിൽ മാത്രമേ വേണ്ടൂ. നമ്മൾ കടുക് പൊട്ടിച്ചിട്ടുമില്ല, ഒട്ടുമില്ല, തരി പോലും തൊട്ടിട്ടില്ല. നമ്മുടെ തോരൻ റെഡി, നല്ല വാസന വരുന്നുണ്ട്. എന്നാലും കത്തുണ്ടല്ലോ അത്.
അപ്പോൾ തോരൻ്റെ പണി കഴിഞ്ഞു. തന്നെ ഉള്ളു പണി, വളരെ എളുപ്പമാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ആരൊക്കെ ഇങ്ങനെ വെക്കാറുണ്ടോന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ ഒന്ന് വെച്ച് നോക്കി നോക്കൂ. ഇനി മുളക് പൊടിക്ക് പകരം നമ്മുടെ ചുവന്ന മുളക് അതും അമ്മിയും മട്ടം നരങ്ങിയിട്ട് അങ്ങനെ കൂട്ടിയാലും മതി കേട്ടോ. നമ്മുടെ ചുവന്ന മുളക് ആകെ കുറച്ചിരിക്കുള്ളൂ, വാങ്ങാറായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ മുളക് പൊടി കൂട്ടിയത്. അപ്പോൾ തോരൻ റെഡിയായി കഴിഞ്ഞു, പണി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം എന്തല്ലേ, ഇനി വേറൊന്നുമില്ല. അപ്പോൾ നമ്മുടെ തോരൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പുതിയൊരു എപ്പിസോഡായിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ ആരും സീരിയൽ കാണാൻ മറക്കണ്ട കേട്ടോ. ടാറ്റ.